നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ayurveda നൈറ്റ് ക്രീമുകൾ ഏതൊക്കെയാണ്, വളരെ ബെനിഫിഷ്യലായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നൈറ്റ് ക്രീമുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അധികം ഓ ക്രീംസ് ഒന്നും ഞാൻ അങ്ങനെ നൈറ്റിൽ യൂസ് ചെയ്യാൻ സജസ്റ്റ് ചെയ്യാറില്ല. ഞാൻ മൂന്നേ മൂന്ന് ക്രീംസ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത് നൈറ്റിൽ യൂസ് ചെയ്താലും കുഴപ്പമില്ലാത്ത മൂന്ന് ക്രീംസ് ആണ് പറയുന്നത്. കാരണം ഒത്തിരി നമ്മളിപ്പം ഓഫീസ് ഗോയിങ് അല്ലെങ്കിൽ അങ്ങനെ ജോലിക്കാരൊക്കെ ആണെങ്കിൽ നമുക്ക് ഡേയിലൊക്കെ അത് പുരട്ടി നിൽക്കാനൊക്കെ ഭയങ്കര പ്രയാസമായിരിക്കും. അപ്പം നൈറ്റിൽ പുരട്ടി കിടന്നു കഴിഞ്ഞാൽ ആ ഒരു ബെനിഫിറ്റ്സ് കിട്ടുകയും ചെയ്യും എന്നുള്ളതുകൊണ്ടാണ് ആ ഒരു ഞാനത് പെർട്ടിക്കുലർ night cream എന്ന് പറഞ്ഞിട്ടില്ല, എന്നാൽ പോലും മൂന്ന് ക്രീംസ് നൈറ്റിൽ ഉപയോഗിക്കാൻ വളരെ ഗുണപ്രദമാണ്. ആദ്യത്തെ തന്നെ വിഭ സ്കിൻ കെയർ ക്രീം എന്നുള്ളത് കോട്ടക്കലിൻ്റെ വിഭ സ്കിൻ കെയർ ക്രീം നൈറ്റിൽ ഉപയോഗിക്കാൻ പറ്റിയതാണ്. ഡാർക്ക് സ്പോട്ട്സ്, കുരുക്കൾ, പിമ്പിൾസ്, അതുപോലെ തന്നെ അങ്ങനത്തെ എന്താ റിങ്കിൾസ് അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് നമുക്ക് നൈറ്റിൽ ഉപയോഗിക്കാം. ഇത് പുരട്ടിയിട്ട് കിടന്നിട്ട് രാവിലെ കഴുകി കളയാം. പക്ഷേ എക്സ്ട്രീംലി ഓയിലി സ്കിന്നുള്ള ആൾക്കാരാണെങ്കിൽ എന്തെങ്കിലും ഒരു ഫേസ് പാക്ക് ഇട്ട് ഓയിൽ എക്സസ് ഓയിൽ രാത്രിയിൽ റിമൂവ് ചെയ്ത ശേഷം മാത്രം വിബ face cream ഇട്ട് കിടക്കുക. അല്ലെങ്കിൽ ഓയിൽനെസ് ഭയങ്കര കൂടുകയും മുഖക്കുരു വരാനുള്ള സാധ്യതയുമുണ്ട്. ബാക്കി കോമ്പിനേഷൻ ആൻഡ് ഡ്രൈ സ്കിന്നിന് മുഖം കഴുകിയ ശേഷം വിബ ക്രീം പുരട്ടിയിട്ട് കിടന്നുറങ്ങാം, വളരെ ഗുണപ്രദമാണത്. രണ്ടാമത്തത് വാസുവിൻ്റെ യുവ ഫേസ് ക്രീമാണ്. യുവ face cream വാസു. അപ്പോൾ അതിൻ്റെ അകത്ത് വിറ്റമിൻ ഇ ഉണ്ട്. കോംപ്ലക്ഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് മെയിൻലി ഉപയോഗിക്കുന്നതാണ്. ഒരു മോയ്സ്ചറൈസിങ് ആണ്. അത് നോർമൽ ടു ഡ്രൈ സ്കിന്നിനാണ് അത് വളരെ ബെനിഫിഷ്യൽ ആയിട്ടുള്ളത്. രാത്രിയിൽ പുരട്ടി കിടക്കാം. ഓയിലി സ്കിന്നുകാർക്ക് അത്ര ബെനിഫിഷ്യൽ അല്ല ഇത് രാത്രിയിൽ പുരട്ടി കിടക്കുന്നത്. എക്സസ് ഓയിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പകൽ പുരട്ടുന്നതുകൊണ്ട് കുഴപ്പമില്ല. മൂന്നാമത്തത് യൂണിഷെയ്ഡ് പ്ലസ് ക്രീമാണ്, റിവിൻറ്റോ എന്ന് പറഞ്ഞ കമ്പനിയുടെ. അതായത് ഒരു നാച്ചുറൽ കൊളാജൻ പ്രൊഡക്ഷനെ ബൂസ്റ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്കിന്നിന് ടൈറ്റ്നെസ് ഉണ്ടാകുന്നു, ആ ഒരു പഫിനെസ്സും അതുപോലെ മുഖം തൂങ്ങിയതുപോലത്തെ അവസ്ഥയും അതുപോലെ നിറം കുറഞ്ഞ കോംപ്ലക്ഷൻ കറക്ഷൻ ഇവയ്ക്ക് ഇവയ്ക്കൊക്കെയാണ് യൂണിഷെയ്ഡ് പ്ലസ് ക്രീം നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നാച്ചുറൽ, ഞാൻ പറഞ്ഞ പോലെ നാച്ചുറൽ കൊളാജൻ പ്രൊഡക്ഷൻ പ്രൊഡക്ഷനെ ബൂസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ആൻറ്റി ഏജിങ് ക്രീമായിട്ട് ഉപയോഗിക്കാം. ഫേസിൻ്റെ പഫിനെസ് നമുക്ക് ഉപയോഗിക്കാം. കണ്ണിൻ്റെ അടിയിലുള്ള എന്താ ബാഗി ഐസ് ഉണ്ടല്ലോ, അണ്ടർ ഐസ് ഉണ്ടല്ലോ, അപ്പോൾ കണ്ണിനടിയിൽ നീര് വന്ന് തൂങ്ങിയിരിക്കുന്നത് പോലത്തെ അവസ്ഥ, അല്ലെങ്കിൽ കണ്ണിനടിയിലെ കറുപ്പുകൾക്കൊക്കെ നമുക്ക് ഈ ഒരു ക്രീം രാത്രിയിൽ പുരട്ടിയിട്ട് കിടക്കുന്നത് ബെനിഫിഷ്യലായിരിക്കും. അപ്പം എന്താ മുഖം നന്നായിട്ട് ഒരു ചെറു ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് ഒരു കോട്ടൺ തുണി കൊണ്ട് നന്നായിട്ട് അമർത്തി ആ ഓയിൽ എല്ലാം കളഞ്ഞ ശേഷം ഈ ക്രീം പുരട്ടി കിടന്ന് രാവിലെ സാധാരണ വെള്ളത്തിൽ നമുക്ക് ഈ ഓയിൽ കഴുകിക്കളയാവുന്നതാണ്. അണ്ടർ ഐസിലും കണ്ണിൻ്റെ മുകളിലും പുരികത്തിന് താഴെയൊക്കെ നമുക്ക് വളരെ നിസ്സംശയം ഉപയോഗിക്കാൻ പറ്റുന്നതും യാതൊരു പ്രശ്നവുമില്ലാത്ത ക്രീമാണ്. അപ്പോൾ ഞാൻ ആയുർവേദത്തിലെ നൈറ്റ് ക്രീംസ് മൂന്നെണ്ണം ഹെർബലായിട്ടുള്ളത് സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഇവ മൂന്നും, കോട്ടക്കലിലെ വിഭ ക്രീമും വാസു യുവ ക്രീമും അതുപോലെ തന്നെ യൂണിഷേഡ് പ്ലസ് ക്രീമും, ഇവ മൂന്നുമാണ് ഞാൻ നമുക്ക് പെട്ടെന്ന് സജസ്റ്റ് ചെയ്ത് തരാൻ പറ്റുന്നതും ഗുണം കണ്ടിട്ടുള്ളതുമായത്. ഈ video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.